ഹലോ, നമുക്കേ ഒരു നൊസ്റ്റാൾജിയ അച്ചാർ ഉണ്ടാക്കാം. എന്താണ് നൊസ്റ്റാൾജിയ അച്ചാർ? നമ്മുടെയൊക്കെ കൊച്ചു കാലത്ത് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരച്ചാർ. ദേ നല്ലെണ്ണ ഒഴിച്ചു, നല്ലെണ്ണ ഒഴിച്ച് കായമാണ് ഇട്ട് കൊടുത്തത്, കട്ട കായം. അതിങ്ങനെ മൂത്ത് വരുമ്പം മൂത്ത് വരണം നന്നായിട്ട്. നമ്മൾ മാങ്ങയച്ചാറിട്ട് കഴുകിയ പാത്രം എടുത്തിട്ട് അത് ഇതെടുത്ത് കേട്ടോ. അതിലേക്ക് നമ്മൾ കടുക് ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചു. എന്നിട്ട് ദേ നമ്മുടെ സ്പെഷ്യൽ മസാലയാണ്, നൈമിത്രയുടെ സ്പെഷ്യൽ മസാല, നമ്മുടെ കാശ്മീരി പൊടിയൊക്കെ ചേർന്ന നല്ല സ്പെഷ്യൽ മസാല, നമ്മുടെ പരലുപ്പ് പൊടിച്ചത്, കടുക് പൊടി ഇട്ടിട്ട് നമ്മുടെ കാരക്കയാണ് നമ്മുടെ നൊസ്റ്റാൾജിയ അച്ചാറിൻ്റെ എന്താണ് ഐറ്റം. അപ്പോൾ കാരക്ക ഇട്ട് ഇളക്കുകയാണ്. ഇപ്പോൾ ഈ കാരക്ക ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേർക്കും അറിയാം. വിനാഗിരി വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ചതൊക്കെയാണ് അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ദേ ഇങ്ങനെ കറക്റ്റാക്കി എടുക്കും, നല്ല മസാലയാക്കി. ഇന്ത്യയിൽ എവിടേക്കും അയച്ചു തരാം. അപ്പോൾ എല്ലാവരും വായോ.